ഹലോ ഹലോ, അപ്പോൾ നമ്മളിന്ന് സെറ്റ് ചെയ്യുന്നത് എൻ്റെ സ്വന്തം ചേച്ചിക്ക് വേണ്ടിയുള്ള ബർത്ത്ഡേ ഹാമ്പർ ആട്ടോ. അതായത് ഡോണമ്മയ്ക്ക് വേണ്ടി.
ഞാൻ ഈ
ഹാമ്പറിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇന്നേ വരെ ആൾക്ക് ഞാനിങ്ങനൊരു ഹാമ്പർ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ ബിസിനസ് തുടങ്ങാനും എൻ്റെ ഈ ബിസിനസ് കണ്ടിന്യൂ ചെയ്ത് പോകാനും ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ചേച്ചി തന്നെയാണ് കേട്ടോ.
നേരിട്ട്
കാണുമ്പോൾ ഞങ്ങൾ അടിയും വഴക്കുവാണെങ്കിലും അവളില്ലാതെ ഞാനും ഞാനില്ലാതെ അവൾക്കും പറ്റത്തില്ല കേട്ടോ.
നേരത്തെ
നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ചേച്ചിമാരെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു സെക്കൻഡ് മാത്രമായിരിക്കുമെന്ന്. കാരണം വേറൊന്നുമല്ല, നമ്മൾ വീക്കാകുമ്പോൾ ചേർത്ത് പിടിക്കാനും നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മുടെ കൂടെ സന്തോഷിക്കാനും ഒക്കെ പറ്റുന്ന ഒരാളാണ് നമ്മുടെ ചേച്ചിമാർ. ഈ ഒരു ഹാമ്പറിൽ ഒരുപാട് സാധനം ആഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. എങ്കിൽ പോലും ഈ ഒരു ഹാമ്പറിൽ ആൾ ഹാപ്പി ആയിരിക്കും എനിക്ക് നല്ല ഉറപ്പാട്ടോ. അപ്പോൾ ഈ ഒരു ഹാമ്പറിൽ ഞാൻ സെറ്റ് ചെയ്തത് ഒരു ഷർട്ടും പിന്നെ ഒരു പെന്നനും കുറച്ച് സ്വീറ്റ്സും പിന്നെ എൻ്റെ വക ചെറിയൊരു വിഷ് കാർഡുമാണ്.
ആള്
ഹൈദരാബാദി നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത് കാരണവും നമ്മുടെ കേക്ക് അങ്ങ് വരെ എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടും ഞാൻ ഈ പ്രാവശ്യം സെറ്റാക്കിയത് ഒരു ബ്രൗണി സെറ്റാട്ടോ. ഞാനൊരു ഹോം ബേക്കർ ആയതുകൊണ്ടും എൻ്റെ കയ്യിലൊരു മധുരമില്ലാതെ എന്നെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത്രയും വീഡിയോ, നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thanks for watching, bye.